യഥാർത്ഥത്തിൽ നമ്മൾ ഈ ഇസ്രായേലിൻ്റെ ഈ ക്രൂരതകളൊക്കെ നമ്മളിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ട് അവിടെ വല്ല പരിഹാര സാധ്യതകളും തെളിയുന്നുണ്ടോ?
അല്ല, ഈ ചോദ്യം, ഈ വിഷയം ചർച്ച ചെയ്യുമ്പോഴൊക്കെ ചില ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്. യഥാർത്ഥത്തിൽ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഒരു ആഴ്ചയായിട്ട് കരയുദ്ധം തുടങ്ങിയല്ലോ. ഒരു ഭയങ്കര നമുക്കൊരിക്കലും മനസ്സിൽ സഹിക്കാൻ കഴിയാത്ത ചിത്രങ്ങളും കാര്യങ്ങളും വീഡിയോസും അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഞാൻ രാത്രി ഉറങ്ങാൻ പോകുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് മീഡിയ നോക്കിയ. അപ്പോൾ എൻ്റെ പിന്നെ വാട്സപ്പിൽ അവിടുത്തെ ഏറ്റവും പ്രയാസമുള്ള കുറേ ഫോട്ടോസ് ആരൊക്കെ അയച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോൾ വല്ലാത്തൊരു പ്രയാസം, വല്ലാത്തൊരു ബുദ്ധിമുട്ട്. അപ്പോൾ ഞാൻ പിന്നെ കിടക്കാൻ പോകുന്ന സമയത്ത് ജസ്റ്റ് അതൊന്ന് ഫേസ്ബുക്കിലിട്ടിട്ട് അതിന് പിന്നെ ഈ ഒരവസ്ഥക്ക് കാരണക്കാരായവർ അനുഭവിക്കുക തന്നെ ചെയ്യും. അതാരാണ്, ആര് കാരണക്കാരായാലും അവരെന്ത് ചെയ്യും, അനുഭവിക്കും എന്ന് രണ്ട് മൂന്നാല് വരി മാത്രം എഴുതിങ്ങാണ്ട് ഞാൻ പോസ്റ്റ് ചെയ്തു. കാരണം നമ്മളെ മനസ്സിനൊരു സമാധാനം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് നമുക്കുണ്ടല്ലോ ഒരു ഐക്യദാർഢ്യം. അത് നേരം വെളുത്ത് നോക്കുമ്പോൾ 1000-ലധികം ആളുകളാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അത് ഷെയർ ചെയ്ത് അതിൽ ചർച്ചകളും കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതെന്താ മനസ്സിലാക്കേണ്ടത്? ആളുകൾ ഈ വിഷയത്തെ അത് വല്ലാതെ മനസ്സിലെന്തുണ്ട്, വല്ലാത്ത അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ സൂര്യാസ്തമയം പോലെ സൂര്യൻ രാവിലെ ഉദിക്കുന്നു, വൈകുന്നേരം അസ്തമിക്കുന്നു. അതാരും ചർച്ച ചെയ്യലുണ്ടോ? ഉണ്ടോ? അതൊരു സാധാരണ സംഭവം. അതേപോലെ ഒരു സാധാരണ സംഭവമായിട്ട് അവിടെ കുറേ ആളുകൾ എന്ത് ചെയ്യുന്നു, ഇങ്ങനെ മരിക്കുന്നു എന്ന അവസ്ഥയിലേക്ക് പോയിക്കൂടാ.
മരിക്കുന്നു.
അത് ശരിയല്ലല്ലോ. അപ്പോൾ നമ്മൾ അങ്ങനെ ചോദിച്ച് ഈ ഇതെന്താ ചർച്ച ചെയ്തിട്ട് കാര്യം ചോദിക്കുന്നതിന് യാതൊരു അർത്ഥമില്ല. നമുക്ക് ചർച്ചയെങ്കിലും ചെയ്യാനാവണം, അവരെക്കുറിച്ച് സംസാരിക്കാനെങ്കിലും നമുക്ക് കഴിയണം. അതെങ്കിലും നമ്മൾ ചെയ്യുന്നില്ല എങ്കിൽ നമ്മൾ മനുഷ്യരാണെന്ന് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് പറയാൻ കഴിയില്ല എന്നാണ് എനിക്കത് പറയാനുള്ളത്. പിന്നെ മാത്രമല്ല, ഇത് ഡെയിലി ഇങ്ങനെ കാണുമ്പോൾ എന്താ വെച്ചാൽ മനുഷ്യന്മാർ മരവിച്ച് പോകും. എനിക്ക് പിന്നെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാനൊരു ദിവസം കുറച്ച് 2-3 കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് പിന്നെ മഞ്ചേരിയിൽ നിന്ന് കോഴിക്കോട് പോവാം. അപ്പം ഞാൻ പോകുന്ന KSRTC bus ഒരു ജീപ്പ് പോയിട്ട് എന്ത് ചെയ്തു, ഇടിച്ചു, ആക്സിഡൻ്റായി. അപ്പോൾ അതിൽ ആ ബസ്സിലും കുറേ ആളുകൾക്ക് പരിക്ക് വന്നു. ആ ജീപ്പിലുള്ള ആളുകൾ അത്യാസന്ന അവസ്ഥയിലായി, ആ എയർപോർട്ടിൽ നിന്ന് വരുന്ന ആളുകൾ.
എയർപോർട്ടിൽ നിന്ന് വരുന്ന ആളുകൾ
അപ്പോൾ എൻ്റെ നാട്ടിലുള്ള ആളുകളെ തോന്നുന്നുണ്ട് അവർ. അപ്പോൾ ഞങ്ങളൊക്കെ അവിടെ ഇറങ്ങി, ഒരു ചെറിയ ചാറ്റൽ മഴ ഉണ്ട്. അപ്പോൾ ആ ആളുകളെ ബ്ലഡ് വന്നപ്പോൾ അവിടെ മൊത്തം എന്തായി, ഒരു ഈ മഴയും കൂടി വന്നപ്പോൾ മൊത്തം ഒരു ബ്ലഡിൻ്റെ അവസ്ഥയായി. ആളുകളൊക്കെ വല്ലാതെ പ്രയാസപ്പെട്ടു. അപ്പോൾ പടച്ചോൻ തോഫിയെ കൊണ്ട് എനിക്ക് വേറൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ഇവരെ എടുത്ത് ഓരോ വരുന്ന വണ്ടിക്ക് ഇങ്ങനെ ഇടുകയാണ്. അപ്പോൾ ഇവരെ കൂടെ പോകാൻ ആരുമില്ല, ആരും കയറണില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അവരെ വാരി വലിച്ചിട്ട വണ്ടിയിൽ ഞാനും കയറി. അങ്ങനെ പോയി നേരെ മഞ്ചേരി പോയി. അവിടെ ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് നോക്കുമ്പോൾ അവിടുത്തെ ഡോക്ടർമാർക്ക് ഇത് കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ല. അവർ പറഞ്ഞു നിങ്ങൾ അർജൻറ്റായിട്ട് മെഡിക്കൽ കോളേജിൽ പോകണമെന്ന് പറഞ്ഞു.
കോഴിക്കോട് പോകണം.
മഞ്ചേരി ആയില്ല, കോഴിക്കോട് കൊണ്ടുപോകണം.
അല്ല ആയിട്ടില്ല, അന്ന് മെഡിക്കൽ ഇതില്ല. അപ്പോൾ അവിടുന്ന് വേഗം കിട്ടിയ ആംബുലൻസിലൊക്കെ ആളുകളെ കയറ്റിയിട്ട് നമ്മൾ പിന്നെ ഒരു ആംബുലൻസിലാണ് ഞാനും പോണത്. മെഡിക്കൽ കോളേജ് ചെന്ന് നോക്കുമ്പോൾ ഇതേപോലെ ആക്സിഡൻ്റായിട്ട് വേറെയും സ്ഥലത്തു നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്. ആ കാഷ്വാലിറ്റിയിലുള്ളൊരവസ്ഥ അതിൽ ഞാനിപ്പോഴും എനിക്കെൻ്റെ മനസ്സിൽ പോകാത്ത രംഗമാണെന്ത്, നമ്മൾ ഈ കൊണ്ടുവന്ന രോഗികളെ അത്യാസന്ന അവസ്ഥ. ഒരു ഞാനുണ്ടായിരുന്ന ഒരാൾ തലൻ്റെ ഈ പിന്നെ പോന്നു, ഈ തൊപ്പിന് പോന്നിട്ട് ഞാൻ ആ തൊപ്പി അമർത്തി പിടിച്ച് ഒരു മുണ്ടുകൊണ്ട് കെട്ടിയിട്ടാണ് എന്ത് ചെയ്യണത് കൊണ്ടുവരുന്നത്.
തൊലിയണം.
അപ്പോൾ ഇയാളിങ്ങനെ സംസാരിക്കുന്നുണ്ട് ഇയാൾ, പക്ഷേ ഈ സാധനം ഇങ്ങനെ പൊങ്ങും, അത്രക്ക് പ്രയാസമാണ്. അങ്ങനെയുള്ള മനുഷ്യന്മാരെ കൊണ്ടുവന്ന് കെടുത്തി ഞാൻ. അപ്പോൾ ഡോക്ടർമാർ ചോദിക്കും ഇയാളെ പേരെന്താ, ഇയാളെ പേരെന്താ, ഇയാളെത്ര വയസ്സത്തെ, നമുക്കറിയില്ലല്ലോ, നമ്മളാ ജനിച്ചിട്ട് കാണാത്ത മനുഷ്യന്മാരല്ലേ. അങ്ങനെ ഒരാളെടുത്ത് നിന്നും ഒരാൾ സ്ട്രക്ചറിൽ നിന്ന് താഴത്തേക്ക് ചാടി.
ഓ,
അത് പെടഞ്ഞിട്ട് ചാടിയ മനുഷ്യനെ എടുത്തു വെക്കാൻ ആരുമില്ല.
വേദനിച്ചു പെടുന്നു.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇതൊരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുള്ള അവസ്ഥയാണ്, നമ്മൾ നേരിട്ട് കണ്ടാണ്. ഇത് ഈ ബോംബ് വന്ന് വീഴുമ്പോൾ ഈ പിഞ്ചോമന പൈതങ്ങൾ അവിടെ ഉണ്ടാകുന്ന കാഷ്വാലിറ്റി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇത് ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, എത്ര ദിവസങ്ങളാണ്, എത്ര വർഷങ്ങളായി ഇപ്പോൾ ഇത് വരാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സംഗതി അവിടെ നടക്കുമ്പോൾ അതിൻ്റെ ദൃശ്യങ്ങളും കാര്യങ്ങളും കാണുമ്പോൾ അത് അവിടെയല്ലേ നമുക്കെന്താ എന്നുള്ള രീതി ഒരിക്കലും മനുഷ്യന്മാരായ ആൾക്കാർ എന്ത് ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ഒരു യൂസ്ഫുള്ളായിട്ടുള്ളൊരവസ്ഥ, അതൊരു സാധാരണ ഞാൻ പറഞ്ഞില്ലേ സൂര്യോദിക്കും അസ്തമിക്കും ചെയ്യുന്ന പോലെ സംഭവമായിട്ട് ഒരു കാരണവശാലും മാറാൻ പാടില്ല എന്നതാണ് എൻ്റെ അഭിപ്രായം. മാത്രമല്ല പിന്നെ എല്ലാ കൊലക്കൊമ്പന്മാരെയും വരച്ച വരയിൽ നിർത്താൻ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. മർദ്ദിതൻ്റെ പ്രാർത്ഥനയ്ക്കും അതുപോലെ തന്നെ സ്രഷ്ടാവിനുമിടയിൽ മറയില്ല എന്നതാണ് പ്രമാണം. അതുകൊണ്ട് ശക്തമായ പ്രാർത്ഥന ഈ ആളുകൾ അനുഭവിക്കുന്ന വിഷയത്തിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കണം എന്ന് തന്നെയാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇതിപ്പോൾ എന്താ വെച്ചാൽ എല്ലാവരും ഒരു നിലനിൽപ്പിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഇസ്രായേൽ നെതന്യാഹുവിന് എന്താ പ്രശ്നം? ഈ യുദ്ധം നിൽക്കുന്നതോടുകൂടി അദ്ദേഹം അവിടെ കുറ്റവിചാരണക്ക് വിധേയനാവും. അപ്പോൾ യുദ്ധം സ്ഥാനം തെറിക്കും.
സ്ഥാനം തെറിക്കും.
അദ്ദേഹത്തിൻ്റെ പ്രശ്നം അതാണ്, വേറൊന്നുമല്ല. അതേപോലെ തന്നെ ഇപ്പോൾ ബ്രിട്ടൻ അംഗീകരിച്ചു എന്ന് പറയുന്നു. ബ്രിട്ടനാണല്ലോ ഇവരെ കുടിയിരുത്താൻ മുന്നിൽ നിന്ന ആൾക്കാർ. ഇപ്പോൾ അവർ അംഗീകരിക്കാനുള്ള കാരണം എന്താണ്? അവരുടെയും നിലനിൽപ്പ് തന്നെയാണ്. ഉള്ളിൽ നിന്ന് വരുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അവരുടെ രാഷ്ട്രീയ നീക്കങ്ങളും നയതന്ത്രജ്ഞതയും പരിപാലിക്കാൻ വേണ്ടി അവസരത്തിനൊത്ത് അവർ പിന്നെ സന്ദർഭങ്ങൾ അനുസരിച്ചുകൊണ്ട് പ്രസ്താവനകൾ നടത്തും, കാര്യങ്ങളൊക്കെ ചെയ്യും. അതൊന്നും നമ്മളിതിൽ എന്ത് ചെയ്യേണ്ടതില്ല, വലിയൊരു സംഭവമായിട്ട് കാണേണ്ടതില്ല. ഇങ്ങനെ ഭൗതികമായി നമ്മളിപ്പോൾ അവിടെ കാണുന്ന ഇക്വേഷനുകളൊന്നുമല്ല അവരെ സഹായത്തിനെത്താന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി എല്ലാ രാജ്യവും അവർക്കെതിരായാലും അല്ലെങ്കിൽ അനുകൂലമായാലും അതിൻ്റെയൊക്കെ അപ്പുറത്ത് പടച്ച തമ്പുരാൻ്റെ അള്ളാഹുവിൻ്റെ ഒരു ഇടപെടൽ അതിലുണ്ടാകുക തന്നെ ചെയ്യും. ആ ഇടപെടൽ അധിക സമയമൊന്നും വേണ്ട. എല്ലാവരുടെ മനസ്സിനെയും കൈകാര്യം ചെയ്യുന്നത് ആരാണ്? അള്ളാഹുവാണ്. ആ അള്ളാഹ്ക്ക് ഓരോരുത്തരുടെ മനസ്സിൽ ഓരോന്ന് തോന്നിപ്പിക്കാനും അവിടെ എന്താണോ ഉദ്ദേശിക്കുന്ന ആ രീതിയിൽ നടത്താനും പടച്ചോൻ വിചാരിച്ചാൽ കഴിയും. അതിനൊരു സമയം വരാനുണ്ട്, അതിൽ യാതൊരു തർക്കമില്ല. കാരണം പലസ്തീനികൾ സന്തോഷിക്കുന്ന ഒരു കാലം വരും എന്നത് ഇസ്ലാമിക ചരിത്രത്തിൽ കൃത്യമായി പറഞ്ഞു വെച്ചതാണ്. അത് സംഭവിക്കാൻ ചെയ്യും. അതിൻ്റെ മുമ്പ് കുറേ പ്രയാസങ്ങളും കാഷ്വാലിറ്റികളും ഉണ്ടാകുന്നു. അത് യഥാർത്ഥ വിശ്വാസികളും ആളുകളുമാണ് ഇതിൽ മരണപ്പെട്ടു പോകുന്നത് എങ്കിൽ അവർക്കെന്തുണ്ട്, അതിന് പരലോകത്ത് വെച്ച് അതിന് കൃത്യമായ പ്രതിഫലം കിട്ടും എന്ന ഉത്തമ വിശ്വാസത്തോടു കൂടി തന്നെയാണ് നമ്മളൊക്കെ എന്ത് ചെയ്യുന്നത്, ഈ വിഷയത്തെ നോക്കി കാണുന്നത്. അപ്പോൾ ഇതിനൊരു ഒരു ഒരു പിന്നെ പര്യവസാനം, നല്ലൊരു പര്യവസാനം ഉണ്ടാകണം എന്ന് നമ്മൾ ആഗ്രഹിക്കണം. അവരെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കണം. ഭൗതികമായി ചെയ്യാൻ കഴിയുന്നത് ചെയ്യണം. അതോടൊപ്പം നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ ഇസ്രയേൽ ചെയ്യുന്ന ഈ കൊടും ക്രൂരത കാണുമ്പോഴേ നമുക്ക് അത് ശരിയല്ല എന്ന് പറയാൻ തോന്നുന്നുണ്ടല്ലോ. പക്ഷേ അവരുടെ അതേ മനോഭാവമുള്ള ആളുകൾ നമ്മുടെ മലയാളികളുടെ കൂട്ടത്തിലുമുണ്ട് എന്നത് കാണുമ്പോഴാണ് നമുക്ക് ഏറ്റവും വലിയ വിഷമം. അതായത് ഇപ്പോൾ ഡോക്ടർ എം ലീലാവതി അവർ 90 വയസ്സിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അവർ പിന്നെ ഒരൊറ്റ അവിടെ അവരുടെ വീട്ടിൽ എന്തോ ഒരു ഫംഗ്ഷന് വന്ന സമയത്ത് അവരോട് പറഞ്ഞൊരു വാക്കാണെന്ത്, പിന്നെ ഭക്ഷണത്തിനായി പാത്രവും നീട്ടി നിൽക്കുന്ന ആ ഗസയിലെ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ എനിക്കെങ്ങനെയാണ് എൻ്റെ ചോറ് തൊണ്ടയിൽ നിന്ന് ഇറങ്ങുക, ഈ ഒരൊറ്റ വരി ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ അവരെന്ത് ചെയ്തു, ആ കേട്ട വ്യക്തി അത് സമൂഹത്തിൽ പത്ര മാധ്യമങ്ങളോട് അറിയിച്ചു, ഇങ്ങനെ എന്നോട് ടീച്ചർ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് വാർത്തയായി. അതോടുകൂടി ആ അത്രയും പ്രായമുള്ള ലീലാവതി ടീച്ചറെ എത്ര മോശമായ രീതിയിലാണ് ഇവിടെ ബുള്ളിങ് നടത്തിയെന്ന് ആലോചിച്ചു. ഇപ്പോഴും നിർത്തിയിട്ടില്ല അത്. അതായത് ന്യായിക ആ കൊച്ച് അപ്പോൾ അവരിന് മറുപടി പറഞ്ഞു, കുട്ടികൾ, ഞാനൊരു അമ്മയുടെ കണ്ണിലൂടെയാണ് ഈ കുട്ടികളെ നോക്കി കാണുന്നത്, നിങ്ങളാ കാണുന്ന പോലെയല്ല. അത് പറഞ്ഞിട്ട് പോലും ഈ ബുള്ളിങ് നിർത്താൻ കഴിയണില്ലെങ്കിൽ നമ്മുടെ മലയാളികൾ എത്ര അധപതിച്ചു പോയി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അതൊരു ഗുരുതരമായ വിഷയമാണ്. നമ്മളെ നാട്ടിൽ പോലും ഇത്തരം വിഷമുള്ള ആളുകൾ ഉണ്ടാകുന്നുവെന്ന് പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ പിന്നെ ഇസ്രായേലിൻ്റെ ഈ നരനായാട്ടിനെ പറ്റി നമ്മൾ പറയുമ്പോൾ തന്നെ നമ്മൾ ഓരോരുത്തരും സ്വന്തത്തോടൊന്ന് ചോദിച്ചു നോക്കണം, നമ്മുടെ മനസ്സാക്ഷി എന്ത് പറയുന്നു.